എല്ലാവർക്കും Focus Star PSCയിലേക്ക് സ്വാഗതം. ഓഗസ്റ്റ് മാസത്തിലെ KGT based ആയിട്ടുള്ള കുറച്ചധികം പോസ്റ്റുകൾക്ക് എക്സാം നടക്കാൻ പോവുകയാണ്. അപ്പോൾ അത് 2-3 തീയതികളിലായിട്ടാണ് എക്സാം നടത്തുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ പലരും പല ഡേറ്റുകളിലായിട്ട് എക്സാം എഴുതാൻ പോകുന്നവരായിരിക്കും. ഓക്കെ, അപ്പോൾ ഒന്നിൽ കൂടുതൽ പോസ്റ്റുകൾക്ക് എക്സാം എഴുതുന്നവരുണ്ടാവും, ഒരു പോസ്റ്റിന് മാത്രമായിട്ട് എക്സാം എഴുതുന്നവരുണ്ടാവും. അപ്പോൾ ഇവരുടെയൊക്കെ കോമൺ ആയിട്ടുള്ളൊരു സംശയം എന്ന് പറഞ്ഞാൽ ഓരോ പോസ്റ്റിനും എത്രയൊക്കെയാണ് ഒഴിവുകൾ വരാൻ സാധ്യതയുള്ളത്, അതുപോലെ തന്നെ Cut off എത്ര വരെ വരാൻ സാധ്യതയുണ്ട്, പിന്നെ അതുപോലെ തന്നെ Ranklist പബ്ലിഷ് ചെയ്യുമ്പോൾ എത്രത്തോളം ആൾക്കാരെ ഉൾപ്പെടുത്തും, അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ എത്ര റാങ്ക് വരെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടും, റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ജോലി കിട്ടുമോ തുടങ്ങിയ കുറേയധികം സംശയങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ ഇതിൽ റിസർവേഷനുള്ള ആൾക്കാരുണ്ടാവും, ജനറലായിട്ടുള്ള, അതായത് ഒരു റിസർവേഷനും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. ആരാണെങ്കിലും റിസർവേഷൻ ഉള്ളവരാണെങ്കിലും അല്ലാത്തവരാണെങ്കിലും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ Cut off എന്ന് പറയുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അത് എല്ലാവരും ഒന്ന് മറന്നേക്കുക. നിങ്ങൾക്ക് മാക്സിമം എത്രത്തോളം മാർക്ക് വാങ്ങാൻ കഴിയുമോ അത്രത്തോളം മാർക്ക് വാങ്ങാം, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, ഇതിന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്കറിയാം കഴിഞ്ഞ കുറച്ച് റാങ്ക് ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, അതിലൊക്കെ ആൾക്കാരുടെ എണ്ണം കുറവാണ്. അതുപോലെ തന്നെ Cut off എന്ന് പറയുമ്പോൾ 60-ൻ്റെ മുകളിലേക്ക് ആ ഒരു റേഞ്ചാണ്, 60-ൻ്റെ മുകളിലേക്കാണ് Cut off വരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി വരുന്ന റാങ്ക് ലിസ്റ്റുകൾക്കും അതിൽ കുറഞ്ഞ കട്ട് ഓഫുകളൊന്നും നമുക്ക് പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ Cut off ചിലപ്പോൾ കൂടാം, ചിലപ്പോൾ കുറയാം. ഓക്കെ, കട്ട് ഓഫിൻ്റെ കാര്യങ്ങളോ ഒഴിവിൻ്റെ കാര്യങ്ങളോ ഒന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന എല്ലാവർക്കും ജോലി ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ typist റിലേറ്റഡ് ആയിട്ടുള്ള പോസ്റ്റുകൾ ഇപ്പോൾ ഒഴിവുകൾ കുറഞ്ഞു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള എല്ലാവർക്കും ജോലി കിട്ടില്ല. അതുപോലെ തന്നെ ആദ്യത്തെ കുറച്ച് റാങ്കുകൾ ഉള്ളവർക്ക് മാത്രമേ ജോലി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഓക്കെ, അപ്പം എങ്ങനെയാണ് സ്ഥിതികൾ വരുന്നത്? അപ്പം നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എത്രത്തോളം മാർക്ക് വാങ്ങാൻ പറ്റുമോ അത്രത്തോളം നല്ല മാർക്ക് വാങ്ങാം. അതിൽ ഞാൻ പറഞ്ഞ പോലെ കട്ട് ഓഫിൻ്റെ കാര്യം, ഒഴിവിൻ്റെ കാര്യം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇത്രയും മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ഏതൊക്കെയാണ് നിങ്ങൾക്ക് പഠിച്ച് മാർക്ക് വാങ്ങാൻ പറ്റുന്ന ഏരിയ, ആ ഏരിയ നന്നായിട്ട് ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ പഠിക്കുക, മാർക്ക് വാങ്ങുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഷെയർ ചെയ്യാനുള്ളൂ. Thanks for watching. Have a nice day.